അപ്പോൾ ഈ സോൾഡറിങ്ങിന്റെ സ്ട്രെങ്ത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അതിനായിട്ട് പതിനഞ്ച് കിലോ വെയിറ്റ് ആണ് ഞാൻ soldering വയർ വെച്ച് പൊക്കാൻ പോകുന്നത്. ഈ സോൾഡറിങ്ങിലാണ് ഇതിന്റെ ഫുൾ ലോഡ് നിൽക്കുന്നത്. എല്ലാവർക്കും JIYA ANGAMALY യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ അലുമിനിയത്തിൽ എങ്ങനെ soldering ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ, അതായത് സ്റ്റീൽ soldering ചെയ്തപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചായിരുന്നു നമുക്ക് അലുമിനിയത്തിൽ soldering ചെയ്യാൻ പറ്റുമോ എന്ന് കമന്റിൽ ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അലുമിനിയത്തിൽ നമുക്ക് soldering ചെയ്യാൻ പറ്റും. ഞാൻ ഇന്ന് അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കുക്കറിന്റെ അടപ്പും അതുപോലെ തന്നെ ഹീറ്റ് സിങ്കും. ഇതിൽ എങ്ങനെ നമുക്ക് soldering ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരട്ടെ. കഴിഞ്ഞ സ്റ്റീല് soldering ചെയ്യുമ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു, എങ്ങനെയാണ് ഫ്ലക്സ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വേറെ കോപ്പറിലാണ് ഇപ്പൊ ചെയ്യുന്നതെങ്കിൽ സാധാരണ ഫ്ലക്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ അലുമിനിയം soldering ചെയ്യുമ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഫ്ലക്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സാധാരണ സോൾഡറിങ്ങും അതുപോലെ തന്നെ സ്റ്റീൽ സോൾഡറിങ്ങും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് വീണ്ടും കാണണമെങ്കിൽ, അതുപോലെ ആർക്കെങ്കിലും ഇനി അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് നോക്കിയാൽ മതി. അപ്പൊ നമ്മുടെ അലുമിനിയത്തിൽ soldering ചെയ്യാനായിട്ട് സാധാരണ പോലെ തന്നെ soldering അയൺ വേണം, ലെഡ് വേണം, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഫ്ലെക്സും കൂടെ വേണം. Aluminium soldering ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ soldering ചെയ്യുന്നതിനേക്കാൾ ഒരു അല്പം ചൂട് കൂടുതലും ആവശ്യമാണ്. അതായത് നിങ്ങളിപ്പോൾ ഇരുപത്തഞ്ച് വാട്ട്സോ അല്ലെങ്കിൽ അതിൽ താഴെയാണ് അയൺ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ അലുമിനിയം സോൾഡറിങ്ങിന് അമ്പത് വാട്ട്സോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉപയോഗിക്കുന്നതായിരിക്കും ഈ അലുമിനിയം സോൾഡറിങ്ങിന് ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിന് ചൂട് കൂടുതൽ ആവശ്യമാണെന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. എന്ന് വെച്ച് അയണിന്റെ വാട്ട്സ് കുറഞ്ഞത് വെച്ച് നമുക്ക് ചെയ്യാം, പക്ഷെ ഇത്തിരി ടൈമിങ് കൂടുതൽ എടുക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ soldering ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുക്കറിന്റെ അടപ്പാണ്. ഇത് ആദ്യം തന്നെ നമ്മൾ ഇതിനകത്ത് വല്ല ഗ്രീസോ ഓയിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു സാൻഡ് പേപ്പറോ അല്ലെങ്കിൽ നൈഫ് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഉരച്ചു കൊടുക്കണം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതിന് നമുക്കൊരു ഗ്രിപ്പ് വരുത്തണം, എന്നാൽ മാത്രമേ soldering ഇതിൽ നന്നായിട്ട് നമുക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ സ്ക്രാച്ച് ചെയ്ത സ്ഥലത്തേക്ക് ഈ നമ്മുടെ സ്പെഷ്യൽ ഫ്ലെക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു വെളിച്ചെണ്ണയൊക്കെ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അലുമിനിയം സോൾഡറിങ്ങിന് കുക്കിംഗ് ഓയിൽ ഫ്ലെക്സ് ആക്കാന്ന് ഫ്ലെക്സ് ആയി യൂസ് ചെയ്യാന്നുള്ള വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബിലും ഉണ്ട്. പക്ഷെ ഞാനത് ചെയ്ത് നോക്കി, എനിക്കത്ര ശരിയായില്ല ചെയ്തിട്ട്. ശരിയായിട്ടുള്ള ഫ്ലെക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലെക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ കൂടുതലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാണ് അപ്പം നമ്മുടെ ഫ്ലെക്സ്.
ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു ഡ്രോപ്പ് എടുത്ത് നമ്മൾ എവിടെയാണ് Soldering ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ഇത് നമ്മുടെ കുക്കിംഗ് ഓയിൽ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിൽ വീണ് കഴിഞ്ഞാൽ പൊള്ളലോ അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സാധാരണ Soldering പോലെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പിടിക്കില്ല. അയൺ കുറച്ചധിക സമയം വെച്ചു കൊടുക്കണം. കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഈ സോൾഡർ പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എന്താണെന്ന് അറിയില്ല, നമ്മുടെ ഈ കുക്കറിന്റെ അടുപ്പിൽ ഇത് പിടിക്കുന്നില്ല. നിങ്ങൾക്കിത് വ്യക്തമായി കാണാമല്ലോ അല്ലേ? ഈ കുക്കറിന്റെ അടപ്പിൽ ചെയ്തിട്ട് എന്താണെന്ന് അറിയില്ല, അത് പിടിക്കുന്നില്ല. ചിലപ്പോൾ ഇനിയിപ്പോ പ്യൂർ അലുമിനിയം അല്ലാത്തതുകൊണ്ടായിരിക്കുമോ, നമുക്കറിയില്ല. എന്തായാലും ഞാൻ ഇനി ദേ വേറൊരു അലുമിനിയത്തിന്റെ ഒരു മൂടിക ഈ പാത്രത്തിലൊന്ന് ചെയ്ത് നോക്കിയാലോ നമുക്ക്. അപ്പോൾ ഇതും ഞാൻ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണേ. ഇനി ഞാൻ അതിലേക്ക് സ്വല്പം ഫ്ലെക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. അപ്പൊ നമുക്ക് സോൾഡർ ചെയ്ത് നോക്കാം. ഇത് കുക്കറിന്റെ അടപ്പ് പോലെയല്ല കേട്ടോ. ഇതിലിതേ ചെറുതായിട്ട് പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പാടില്ലേ? ദാ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു വയറ് ദേ ഞാൻ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണേ. കുക്കറിന്റെ അടുപ്പിൽ പിടിച്ചില്ല, എന്താണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഇത് കണ്ടോ, ഈ അലുമിനിയത്തിന്റെ ഈ ഒരു അടപ്പിനകത്ത് ഞാൻ ദേ വയറ് വെച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഹീറ്റ് സിങ്കിൽ ഈ വയറിന്റെ അറ്റം നമുക്കൊന്ന് പിടിപ്പിച്ച് നോക്കിയാലോ. ഈ ഹീറ്റ് സിങ്കിലാണ് അപ്പൊ ഞാൻ ഈ വയറിന്റെ ഇങ്ങേ അറ്റം പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഹീറ്റ് സിങ്ക് നമ്മൾ ആദ്യം പാത്രത്തിൽ ഉരച്ചു കൊടുത്ത പോലെ തന്നെ ഇതും ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്യുകയാണേ. അങ്ങനെ നമ്മൾ ഫ്ലെക്സ് ഇതിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഹീറ്റ് സിങ്കിലും നമ്മളിതായി സോൾഡർ ചെയ്ത് കൊടുക്കുവാണ്. പക്ഷെ ഇതിലും ദാ പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഹീറ്റ് സിങ്കിൽ ചെയ്ത് നോക്കി, പക്ഷെ ഇതിലും പിടിക്കുന്നില്ല. ഇനി എൻ്റെ കയ്യിൽ വേറൊരു ഹീറ്റ് സിങ്ക് ഉണ്ട്, നമുക്ക് ഇതിലൊന്ന് ചെയ്ത് നോക്കിയാൽ ദാ ഇതിൽ നന്നായിട്ട് പിടിക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ആ വയറിൻ്റെ അറ്റം സോൾഡർ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് അലുമിനിയത്തിലും soldering നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അലുമിനിയത്തിൽ സോൾഡർ ചെയ്യാനുള്ള എൻ്റെ പരിശ്രമം ദാ വിജയിച്ചു. പക്ഷേ ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു തന്ന ആ കുക്കറിൻ്റെ അടപ്പും അതുപോലെ ഹീറ്റ് സിങ്കും അത് രണ്ടിലും ഇത് പിടിച്ചില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ പ്യുവർ അലുമിനിയം അല്ലാത്തത് കൊണ്ടായിരിക്കുമോ എന്നുള്ള ഒരു ഡൗട്ട് മാത്രമേ എനിക്കുള്ളൂ. ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും അലുമിനിയത്തിന്റെ സോൾഡർ വെച്ചിട്ട് വേണ്ടേ അതിൽ soldering ചെയ്യാൻ എന്നുള്ളത്. പക്ഷെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിൽ പിടിക്കാത്തതെന്ന്. പക്ഷെ ഞാൻ ഇതെല്ലാം വെച്ച്, ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു അലുമിനിയം soldering ആണ്. ഞാൻ ഇതെല്ലാം വെച്ച് ചെയ്തു നോക്കി, പക്ഷെ പിടിക്കുന്നില്ല. അലുമിനിയം soldering വയറൊക്കെ നമുക്ക് ഓൺലൈനിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷെ ഇത് വെച്ച് ഇത് പിടിക്കുന്നില്ല. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുക്കറിന്റെ മുകൾ ഭാഗം എന്താ ഇതെല്ലാം ക്ലീൻ ചെയ്തു. എന്നിട്ട് അതിലേക്ക് ഇതേ ഫ്ലെക്സ് അല്പം ഒഴിച്ചു കൊടുത്തു. ഇതാണ് അലുമിനിയം സോൾഡർ വയർ. ഞാൻ ദേ ഇത് ഉപയോഗിച്ചിട്ട് ഇനി soldering ചെയ്യാൻ പോവാണ്. കണ്ടോ, അലുമിനിയം സോൾഡർ വെച്ചിട്ടും ഇത് പിടിക്കുന്നില്ല. അപ്പോൾ അലുമിനിയത്തിൽ soldering ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? പക്ഷേ നമ്മളുടെ കുക്കറിൽ, അതായത് ചില കാര്യങ്ങളിൽ മാത്രം നമുക്ക് soldering ചെയ്യാൻ പറ്റുന്നില്ല. അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ ഉപയോഗിച്ച ഫ്ലെക്സും അതുപോലെ സോൾഡർ വയറും ഇതാണ്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഫ്ലെക്സ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇതാണ്. ഓൺലൈനിലും ഫ്ലിപ്കാർട്ട്, അതായത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചതാണ് കേട്ടോ. ഓരോന്നിനും, അതായത് ഈ ഫ്ലെക്സിനും soldering വയറിനും ഓരോന്നിനും മുന്നൂറ് രൂപ താഴെ വിലയുണ്ട്. നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്നും വാങ്ങി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഏതൊക്കെ അലുമിനിയത്തിൽ പിടിക്കോ ഇല്ലയോ എന്നുള്ളത് ചെയ്തു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ആ കുക്കറിന്റെ അടപ്പിലും അതുപോലെ ഹീറ്റ് സിങ്കിലും അത് പിടിച്ചില്ല. പക്ഷേ ഈ ഫ്ലെക്സ് നമുക്ക് യൂസ്ഫുൾ ആണ്. കാരണം എല്ലാത്തിലും പിടിക്കുന്നില്ല, പക്ഷെ എന്നാലും അലുമിനിയത്തിൽ ചിലതിൽ പിടിക്കുന്നുണ്ട്. വില കൂടിയ ഈ soldering wire ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ സാധാരണ ലെഡ് അതിലും നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അലുമിനിയം സോൾഡർ വയർ വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അലുമിനിയം സോൾഡറിങ്ങിനെ കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കണ്ടിന്യൂറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കറണ്ട് പ്രോപ്പറായിട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ആ അപ്പോൾ ഇതാ കണ്ടിന്യൂറ്റി ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് സോൾഡറിങ്ങിന്റെ സ്ട്രെങ്ത് ഒന്ന് നോക്കിയാലോ.
നല്ല ബലമുണ്ട്, ഇത് പോരുന്നില്ല. അപ്പോൾ ഈ സോൾഡറിങ്ങിന്റെ സ്ട്രെങ്ത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? അതിനായിട്ട് പതിനഞ്ച് കിലോ വെയിറ്റ് ആണ് ഞാൻ soldering വയർ വെച്ച് പൊക്കാൻ പോകുന്നത്. ഈ സോൾഡറിങ്ങിലാണ് ഇതിന്റെ ഫുൾ ലോഡ് നിൽക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് പൊക്കി നോക്കിയാലോ? അപ്പൊ ഞാൻ പൊക്കാൻ പോവാണേ. അപ്പോൾ വെയിറ്റ് ഇട്ട് നോക്കിയപ്പോൾ ഈ സാധനം പൊട്ടിപ്പോയി. ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? എനിക്ക് വേണമെങ്കിൽ ഈ soldering ചെയ്തത് പ്രോ നല്ല രീതിയിലാണ് പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമായിരുന്നു ഈ വീഡിയോ. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ വെയിറ്റ് ഇട്ട് നോക്കി ഇതൊന്ന് വലിച്ചു നോക്കിയത്. ഇതാണ് ആ വിട്ടു പോന്ന ഭാഗം. സത്യത്തിൽ ഇത് ഉരുകി പിടിച്ചല്ല ഇരുന്നത്, ഇതൊരു പശ പോലെയാണ് ഒട്ടിപ്പിടിച്ചിരുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, Aluminium soldering ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പക്ഷെ സാധാരണ സോൾഡറിങ്ങിൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് soldering ചെയ്യാം. പക്ഷെ അത് ഏത് രീതിയിലാണ് പിടിക്കുന്നതെന്നുള്ളത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദി.